وآتي.
الله أكبر.
سمع الله لمن حمده.
ربنا ولك الحمد.
الله.
الله أكبر.
الله.
الله أكبر.
الله.
الله أكبر.
الله أكبر.
الله أكبر.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وما قبل وكان. الله.
الله أكبر.
سمع الله لمن حمده.
ربنا ولك الحمد.
الله.
الله أكبر.
الله.
الله أكبر.
الله.
الله أكبر.
الله.
الله أكبر.
السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. അൽഹംദുലില്ലാ, പരിശുദ്ധമായ മക്കയിലാണുള്ളത്. ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് റൂമുകളിലേക്ക് മടങ്ങുകയാണ്. ഇൻഷാ അള്ളാ 2 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഖിയാമുൽ ലൈൽ ആരംഭിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ ഒരുപാട് തവണ പരിശുദ്ധമായ ഹറമിലേക്കെത്താനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് തിങ്കളാഴ്ച രാവാണ്. നാട്ടിൽ 23-ാം രാവാണെങ്കിലും മക്കയിൽ നിന്ന് 24-ാം രാവാണ്. പരിശുദ്ധമായ ഈ റമളാനിലെ പുണ്യമായ ദിനത്തിൽ നമുക്ക് കുറച്ച് സമയം ഈ ഹറമിൽ നിന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലാം. തറാവീഹ് കഴിഞ്ഞ വിശ്വാസികളൊക്കെ റൂമുകളിലേക്ക് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇസ്തഗ്ഫിറു റബ്ബക്കും അസ്തഗ്ഫിറുല്ലാഹൽ അളീം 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ദോഷങ്ങൾ പുറത്തു തരുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബി വഅതൂബു ഇലൈഹി. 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 ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാ അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സർവ്വദോഷങ്ങളും റഹ്മാനായ റബ്ബേ നീ മാപ്പാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകൾ, വേവലാതികൾ, ആവലാതികൾ അല്ലാഹുവേ എല്ലാം നീ പരിഹരിക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. എൻ്റെ ഉപ്പ ഹോസ്പിറ്റലിലാണ്, ശ്വാസം മുട്ട് കാരണം ദുആയിൽ ഉൾപ്പെടുത്തണം. അല്ലാഹു പൂർണ്ണമായ ശിഫ നൽകുമാറാവട്ടെ.
അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ റഹ്മാനായ റബ്ബെ, എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. എല്ലാവരും അല്പസമയം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാ അല്ലാ, ഞങ്ങളെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. നിന്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഇവിടെ ഒരുമിച്ച് കൂടിയ ലക്ഷക്കണക്കിന് വിശ്വാസികൾ അള്ളാഹുവേ, നിന്നോട് എന്തൊക്കെ നന്മകൾ ചോദിച്ചിട്ടുണ്ടോ ആ നന്മകളൊക്കെ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഇവിടെ ഒരുമിച്ച് കൂടിയ ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ എന്തൊക്കെ തിന്മയിൽ നിന്ന് കാവല് ചോദിച്ചിട്ടുണ്ടോ അതിൽ നിന്നൊക്കെ ഞങ്ങളെയും നീ രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ കാവല് നൽകണേ അല്ലാ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ അധികരിപ്പിക്കാൻ പഠിപ്പിച്ച ഒരു ദിക്റുണ്ട് അല്ലെ? റമദാനിലെ അവസാനത്തെ പത്തിലൊക്കെ നമ്മൾ ചെല്ലുന്ന ദിക്ർ, എല്ലാവരും ആ ദിക്ർ കൂടുതൽ ചെല്ലുക. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. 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 അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني. اللهم إنك عفو تحب العفو فاعف عني. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. اللهم اعتقني من النار وأدخلنا الجنة يا رب العالمين. اللهم اعتقني من النار وأدخلنا الجنة يا رب العالمين. اللهم اعتقني من النار وأدخلنا الجنة يا رب العالمين. اللهم اعتقني من النار وأدخلنا الجنة يا رب العالمين. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. കുറച്ച് സമയം സലാത്ത് കൂടി ചൊല്ലി നമുക്ക് ദുആ ചെയ്തിട്ട് പിരിയാം. പരിശുദ്ധമായ ഹറമിൽ നിന്ന് നാട്ടിലെ 23-ാമത്തെ രാവ് ലക്ഷക്കണക്കിന് വിശ്വാസികൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് ഹറം പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന സമയമാണ്. അള്ളാഹുവെ, ഞങ്ങൾക്കൊക്കെ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ ഹറമിലെത്താൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. സിദ്ദീഖ് ഷാ ക്യാൻസർ കാരണം കാൽമുട്ടിന് താഴെ മുറിച്ചു മാറ്റിയ ഈ സഹോദരിയെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹുവേ, നീ പൂർണ്ണമായ ശിഫ നൽകണേ അല്ലാ, നീ നല്ല ആഫിയത്ത് നൽകണേ റഹ്മാനേ. ആ വിശുദ്ധമായ റമളാനിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയൊക്കെ നീ കാക്കണേ റഹ്മാനെ.
എല്ലാവരും കുറച്ച് സമയം ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചെല്ലുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി വസല്ലിം. വസല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا نبي الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പരിശുദ്ധമായ ഹറമിൽ നിന്ന് നമുക്ക് ഇത്രയും സമയം ഈ പരിശുദ്ധ രാവിൽ അൽഹംദുലില്ലാ നമ്മൾ പരിശുദ്ധമായ മക്കയിലാണുള്ളത്. നാട്ടിലെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാൻ പറ്റുന്ന രാവുകളാണ്. അല്പസമയം നമുക്ക് ദുആ ചെയ്തിട്ട് പെട്ടെന്ന് പിരിയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുവേ, ഒരുപാട് പാപങ്ങളും തെറ്റുകളും ദോഷങ്ങളും ചെയ്ത അടിമകളാണ് റഹ്മാനേ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഈ ധന്യമായ രാവിലെ ഞങ്ങൾ നിന്നോട് യാചിക്കുന്നു റഹ്മാനേ. ഞങ്ങളെ എല്ലാ ദോഷങ്ങളും പൊറുക്കണേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത സർവ്വദോഷങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. നിന്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഈമാനും തഖ്വയും ഇഖ്ലാസും നൽകണേ അല്ലാ.
ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന, ഓൺലൈനിലൂടെ നമ്മുടെ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ അല്ലാ, അവർക്കൊക്കെ പരിശുദ്ധമായ ഹറമിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാന്. ഇന്ന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഈ പരിശുദ്ധമായ റമളാനിലെ അവസാനത്തെ പത്തിൽ ഹറമിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഈ മുഅ്മിനീങ്ങളൊക്കെ ചോദിച്ച നന്മകളൊക്കെ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാന്. ഈ മുഅ്മിനീങ്ങളെ ഏതൊക്കെ തിന്മകളിൽ നിന്ന് കാവല് ചോദിച്ചിട്ടുണ്ടോ അതിൽ നിന്നൊക്കെ ഞങ്ങളെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കണേ അല്ലാ. കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ പരിഹരിക്കണേ അല്ലാ. ഞങ്ങളെ നീ ഇസ്സത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളെ സഹോദരങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പീഡനങ്ങൾ അനുഭവിക്കുന്നു അല്ലാ. അള്ളാഹുവേ, പലരും അല്ലാ ഫലസ്തീനിലെ കുഞ്ഞുമക്കൾ വളരെ ദാരുണമായ സ്ത്രീകളും ചെറുപ്പക്കാരും അള്ളാഹുവേ അവർക്കൊക്കെ നീ കാവല് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കണേ അല്ല. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട് റഹ്മാനെ, നീ ശിഫ നൽകണേ അല്ല. അല്ലാ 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 അല്ലാ, ഞങ്ങൾക്ക് ഖൈറിൻ്റെ വഴികളൊക്കെ നീ തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നീ പരിഹരിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ ഇസ്സത്തുള്ള ജീവിതം നൽകണേ അല്ലാ. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ ഈ മണ്ണിലേക്ക് എല്ലാവരെയും നീ എത്തിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ മദീനത്ത് പോകാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ, അല്ലാഹുവേ, ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. വിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ റമളാൻ ഞങ്ങൾ അവസാനത്തെ റമളാനാക്കല്ല റഹ്മാനെ. ഇനിയും ഒരുപാട് റമളാനുകളെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് നീ അവസരം നൽകണേ അല്ല. ഞങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യത്തോടുകൂള്ള ദീർഘായുസ് നൽകണേ അല്ല. ഞങ്ങൾക്ക് നല്ല ആഫിയത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തിയാക്കണേ അല്ല. ഞങ്ങളെ മാതാപിതാക്കൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അല്ലാ, എല്ലാവരുടെയും ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ല. ഖൈറിന്റെ വഴികളൊക്കെ തുറന്നു നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. നമ്മുടെ മജ്ലിസിൽ നമ്മുടെ കൂടെ മുമ്പ് ഉംറക്ക് വന്നവരുണ്ട്, സ്ഥിരമായിട്ട് മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്. എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കുമാറാവട്ടെ. നമുക്കൊക്കെ ഒരുപാട് തവണ പരിശുദ്ധമായ ഹറമിലെത്താൻ അള്ളാഹു അവസരം നൽകുമാറാവട്ടെ. ആയിഷ VP, Khairunnisa Rafi, Fathima Shani, ഒരുപാട് ആളുകൾ, ഫാത്തിമ MTP, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും, സോഫിക്, എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും റഹ്മാനായ റബ്ബ് പൂർത്തിയാക്കുമാറാവട്ടെ. ആരൊക്കെയോ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. സൈബുൻ നിസ, അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കട്ടെ. നമുക്കൊന്ന് അവസാനിപ്പിക്കല്ലേ ഇൻഷാ അള്ളാഹ്. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.